Hello, Job Tips YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബരിമലയിലേക്ക് മണ്ഡലകാലത്തോടനുബന്ധിച്ച് ദിവസവേതനത്തിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നും എന്തെല്ലാം സർട്ടിഫിക്കറ്റുകൾ വേണമെന്നും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിശോധിക്കാം. 2024-25 വർഷത്തിലെ മണ്ഡലകാല മഹോത്സവത്തിനോടനുബന്ധിച്ചാണ് ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലികൾ വന്നിട്ടുള്ളത്. 18 വയസ്സിനും 65 വയസ്സിനും ഇടയിലുള്ള ഹിന്ദുക്കളായ പുരുഷന്മാർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത്. ഇതിൽ അപേക്ഷിക്കാനായി 6 മാസത്തിനകം എടുത്തിട്ടുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ക്രിമിനൽ കേസുകളില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സർട്ടിഫിക്കറ്റും വയസ്സ്, മതം എന്നിവ തെളിയിക്കുന്നതിനായുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിന്റെ പകർപ്പ്, phone number, medical fitness certificate, പൂർണ്ണമായ മേൽവിലാസം, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ സഹിതം ഈ ഓഫീസിലോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഏതെങ്കിലും ഓഫീസുകളിലോ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ www.travancoredevaswomboard.org എന്ന വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാതൃകയിൽ 10 രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിച്ച് 30/9/2024 വൈകുന്നേരം 5 മണിക്ക് മുമ്പായി Chief Engineer, Thiruvithamkoor Devaswom Board, Nanthancode, Thiruvananthapuram 695003 എന്ന മേൽവിലാസത്തിൽ അയക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം police verification certificate, medical certificate എന്നിവയുടെ ഒറിജിനലും സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ ശരിപ്പകർപ്പും ഹാജരാക്കേണ്ടതാണ്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഉപയോഗിച്ച് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.